ഹായ്, അസ്സലാമു അലൈക്കും. ഈദുൽ ഫിത്തർ ആശംസകൾ. ഇന്ന് റമദാൻ കഴിഞ്ഞു, ശവ്വാൽ ഒന്നാം ഈദുൽ ഫിത്തറാണ്. നമുക്കെല്ലാവർക്കും ആഘോഷത്തിന്റെ ദിവസമാണിന്ന്. കുടുംബബന്ധം കൂട്ടിച്ചേർക്കുന്ന എല്ലാത്തിന്റെ ഒരു ദിവസം കൂടിയാണ്. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയൊരു റിക്വസ്റ്റ് വെക്കുന്നതെന്ന് വെച്ചാൽ, സൗദി അറേബ്യയിൽ 18 വർഷത്തിൽ കൂടുതലായി ജയിലിൽ കിടക്കുന്ന, ചെയ്യാത്ത കുറ്റത്തിന് വേണ്ടി ജയിലിൽ കിടക്കുന്ന ഒരു യുവാവുണ്ട് കേരളത്തിൽ നിന്നുള്ള abdul raheem. എല്ലാവർക്കും അറിയായിരിക്കും, ഇപ്പോൾ ന്യൂസുകളിലും കാര്യങ്ങളിലും കാണുന്നതാണ്. അപ്പോൾ ബ്ലഡ് മണി കൊടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉമ്മയോടൊപ്പം നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റും, ഉമ്മാനൊക്കെ വന്ന് കാണാനൊക്കെ പറ്റും. ഓക്കെ, അതിന് സമൂഹ സംഭാവന സ്വീകരിക്കുന്നുണ്ട്. തീർച്ചയായും ഞാൻ അതിന്റെ ലിങ്ക് ഈ ഒരു പോസ്റ്റിനോട് കമൻറ്റായിട്ട്, ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. എല്ലാവരും എന്ത് ചെയ്യുക, അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത്, അത് 10 രൂപയാണെങ്കിൽ 10 രൂപ, 1000 രൂപയാണ് 1000 രൂപ, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എമൗണ്ട് അതിലേക്ക് ചെയ്തു കൊടുക്കുക. ആപ്ലിക്കേഷൻ വഴി തന്നെ ചെയ്യാനുള്ള ശ്രമം നടത്തുക. അക്കൗണ്ട് ഡീറ്റെയിൽസും വെക്കുന്നുണ്ട്, പക്ഷേ അവർ ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പേയ്മെൻറ്റ് ചെയ്തതിനാൽ അവർക്ക് കുറച്ചുകൂടി എളുപ്പമായിരിക്കും. ഓക്കെ, അതുകൊണ്ട് തീർച്ചയായും എല്ലാവരും ഒന്ന് സഹകരിക്കുക. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉമ്മാനെ വന്ന് കാണണം, ഉമ്മാന്റെ കൂടെ ജീവിക്കണം എന്ന് ആഗ്രഹമുണ്ട്. ആ ഒരു ആഗ്രഹം ഇന്നത്തെ ഒരു ദിവസം കൊണ്ട് സഫലീകരിക്കട്ടെ. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. അസ്സലാമു അലൈക്കും.